ലോർഡ് കൃഷ്ണ ബാങ്കിലെ ജീവനക്കാരുടെ സംഘടനയായ ഓൾ ഇന്ത്യ ബാങ്ക് എംപ്ലോയീസ് അസോസിയേഷന്റെ ഡയമണ്ട് ജൂബിലി ആഘോഷങ്ങൾ മുൻ എം പി പന്ന്യൻ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ലോർഡ് കൃഷ്ണ ബാങ്കിലെ ജീവനക്കാരുടെ സംഘടനയായ ഓൾ ഇന്ത്യ ബാങ്ക് എംപ്ലോയീസ് അസോസിയേഷന്റെ ഡയമണ്ട് ജൂബിലി ആഘോഷം പറവൂർ ഗേറ്റ് വേ റെസിഡൻസി ഓഡിറ്റോറിയത്തിൽ മുൻ എം പി പന്ന്യൻ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പ്രസിഡന്റ് എസ് എസ് പിള്ള അധ്യക്ഷത വഹിച്ചു.
ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പൊതുമേഖലാ സ്ഥാപനമാണ് ഇന്ത്യൻ എയർലൈൻസ്. ഇന്ത്യൻ എയർലൈൻസ് ഇപ്പം ടാറ്റ ഏറ്റെടുത്തു. ഞാനവിടെ തിരുവനന്തപുരത്ത് വിമാനത്താവളത്തിൽ ചെന്നപ്പം ഉദ്യോഗസ്ഥന്മാർ എന്നെ കണ്ടപ്പോൾ അടുത്ത് വന്ന് സംസാരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, ഇപ്പം നിങ്ങളെല്ലാം ടാറ്റയുടെ ഉദ്യോഗസ്ഥന്മാരല്ലേ? അപ്പോൾ അവർ പറഞ്ഞു, അതെ, പക്ഷെ ഒരു പ്രശ്നമുണ്ട്, നമ്മളിൽ പലരുടെയും സ്ഥിതി ഭാവി എന്താണെന്ന് അറിയില്ല. എന്താ ഭാവി? ടാറ്റ പറഞ്ഞിരിക്കുന്നു, ഒരു വർഷക്കാലത്തേക്ക് നിങ്ങളെ സേവന വേതന ആനുകൂല്യങ്ങളും ഞാൻ തൊടൂല. ഒരു വർഷം കഴിഞ്ഞാൽ ഞാൻ ചിലത് തീരുമാനിക്കും. നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർ ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞാൽ നാൽപ്പത് വയസ്സാണ് ഫുട്ബോൾ റിട്ടയർമെന്റ് പ്രായം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഫുട്ബോളിൽ അതിനു മുമ്പേ തന്നെ ഞാൻ ഫുട്ബോളിൽ റിട്ടയർ ചെയ്തിരുന്നു. ഇപ്പം ലോകം മുഴുവൻ ഫുട്ബോള് ശ്രദ്ധിക്കുന്ന ആളുകൾക്കറിയാം, മെസ്സി ആയാലും റൊണാൾഡോ ആയാലും എല്ലാം നാൽപ്പതിനടുത്തടുത്ത് നിൽക്കുക. നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ആരും ഇങ്ങോട്ട് പോരണ്ട. നിങ്ങളെ പിരിച്ചു വിടുവോ? ഇല്ല. നിങ്ങളിവിടെ വന്നാലോ? കയറ്റൂല്ല. നിങ്ങൾക്കോ വേറൊരു ഏർപ്പാടുമില്ല. ഒന്നുകിൽ രാജിവെച്ച് പോവുക, അല്ലെങ്കിൽ നിങ്ങൾ നിന്നോളണം, ഞങ്ങൾ നിങ്ങളെ ശ്രദ്ധിക്കില്ല. എങ്ങനെയുണ്ട്?
എ ഐ ബി ഇ എ സംസ്ഥാന ജനറൽ സെക്രട്ടറി രാംപ്രകാശ്, മുൻ എം എൽ എ എൽദോ എബ്രഹാം, നഗരസഭാ chairperson Beena Sasidharan, advocate Ashok B Shenoy, K S Krishna, M P Harinatha Pillai, P S Nandakumar, S Sarojini Bhai, P M Joseph, C D Joson, P P Varghese, Gokul U K Pillai തുടങ്ങിയവർ സംസാരിച്ചു. കെ മണികണ്ഠൻ, എം ആശാറാണി തുടങ്ങിയവർ സംസാരിച്ചു. യൂണിയന്റെ മുൻകാല നേതാക്കളെയും എൺപത് വയസ്സിന് മുകളിലുള്ള റിട്ടയർ ചെയ്തവരെയും ചടങ്ങിൽ ആദരിച്ചു. യൂണിയൻ സ്പോൺസർ ചെയ്യുന്ന വെൽഫെയർ സൊസൈറ്റിയുടെ ഏഴാമത് വാർഷിക പൊതുയോഗവും ഇതോടനുബന്ധിച്ച് നടന്നു. എസ് എസ് എൽ സിക്ക് ഉന്നത വിജയം കരസ്ഥമാക്കിയ അംഗങ്ങളുടെ മക്കൾക്ക് സ്വർണ്ണ മെഡലുകളും പാരിതോഷികങ്ങളും സിനിമാ താരം സാജൻ പള്ളുരുത്തി വിതരണം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ റിട്ടയർ ചെയ്ത ജീവനക്കാർക്ക് യാത്രയയപ്പ് ചടങ്ങും കുടുംബസംഗമവും ഇതോടനുബന്ധിച്ച് നടന്നു.